Hello guys, welcome back to YouTube channel. ഞങ്ങളിങ്ങനെ cousins ഒക്കെ ആയിട്ട് ഇരുന്നപ്പോൾ മീൻ പിടിക്കാൻ പോയാലോ എന്ന് പെട്ടെന്ന് ഒരു പ്ലാൻ ഇട്ടു. അപ്പൊ അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ എല്ലാവരും. മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് ചൂണ്ടയും തീറ്റയാണല്ലോ. അങ്ങനെ ചൂണ്ട ഇത് ഏകദേശം സെറ്റായി. ഇനി നമുക്ക് വേണ്ടത് തീറ്റയാണ്. മീനിന്റെ തീറ്റയായിട്ട് ഞങ്ങൾ എടുക്കാൻ പോകുന്ന കോഴിയുടെ കുടലാണ്. അപ്പൊ കോഴിയുടെ കുടലും പോയി വാങ്ങി നമുക്ക് അതൊന്ന് ചൂടാക്കിയതിന് ശേഷം അതെല്ലാം ആയിട്ട് നമുക്ക് നേരെ ആറ്റിലോട്ട് പോവാം.
കൈ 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 കൈയെന്ന്
അതൊക്കെ ഒരു ഞേക്കുണ്ട്, മനസ്സിലായോ?
ആ ഇത് സ്റ്റീൽ വെച്ച് പിടി, സ്റ്റീൽ വെച്ച് പിടി.
പെട്ടെന്ന് പെട്ടെന്ന് പിടിക്ക്, കൈ കൊണ്ട് പിടി, കൈ കൊണ്ട് പിടി.
മീൻ കത്തിക്കാനുള്ള
നമ്മൾ കണ്ടെത്തിയ സ്ഥലം.
ആരെങ്കിലും അവിടെ ഉണ്ടോ? ഓ, മറ്റേ അവരവിടെ തന്നെ ഇരിക്കണം കേട്ടാ. ആളുണ്ടല്ലേ? അപ്പുറത്തോട്ട് ആളുണ്ടോ അവിടെ കുളിക്കാനാ ആ സൈഡില്?
ഇല്ല ഇല്ല, രണ്ടുപേരേ ഉള്ളൂ, രണ്ടുപേരേ ഉള്ളൂ, കുഴപ്പമില്ല.
ആ ഓക്കെ. കഴി കഴി
എനിക്ക് നോക്കിയായിരുന്നു.
നോക്കി ഇറങ്ങേ.
ചാവല്ലേ? ഓ,
കേറട്ടാ, സൈഡിൽ കൂടെ നോക്കി വായേ, വന്ന് വിഴല്. ഓ, ചെളി ചവിട്ടണം.
ഇത് ചെളിയൊന്നല്ല, നല്ല വെള്ളമാണ്.
എന്ത് മുള്ളാണ്.
അതിൽ ചവിട്ടിക്കോ, കുഴപ്പമില്ല, നല്ല വെള്ളം തന്നെ.
സൂക്ഷിച്ച് സൂക്ഷിച്ചു വായേ.
ഒരു കൈ.
വീണതല്ല, സാഷ്ടാംഗം പ്രണമിച്ചതാ.
ഭാഗ്യത്തിന് അങ്ങ് പോവാത്ത ഭാഗ്യ.
നിന്റെ ഒരു കൈ
അത് പറയും മുമ്പേ വീണ്. ഇനി അങ്ങനെ പറയണ്ട കേട്ടോ.
എന്തിനു പറ്റിയത്?
ഇല്ല, കൈക്ക് വേണ്ടി തിരിഞ്ഞത് എന്റെ.
എന്തിനു പറ്റിയത്?
എടാ ഒന്ന് സ്ലിപ്പായി,
ഒന്നുമില്ല ഗൈസ്,
ചെറുതായിട്ടൊന്ന് സ്ലിപ്പായിട്ടുള്ളൂ.
കഴിക്കോ, ഇപ്പഴേ കഴിക്കോ. ഈ വെള്ളത്തിൽ കഴിക്കോ, ഈ വെള്ളത്തിൽ കഴിക്കോ, കുറച്ച് കഴിവ്.
ഇരുന്ന് കഴിവിടോ.
കഴുകു ഫുൾ.
ഇതായത് പിടിച്ചോ അപ്പോഴ്.
അല്ല ഞാൻ കഴുകി തരാം, അങ്ങനെ നില്ല്. കണ്ടാൽ
വെള്ളത്തിൽ വീണ ഇത് നീന്താ അറിയാമോ?
അമ്മേ അടുത്ത് ഞാൻ തരാം.
എനിക്ക് കുറച്ചറിയാം, ഞാൻ അങ്ങനെ രക്ഷപ്പെടും. അല്ല, ഇവിടെ പ്രശ്നമില്ല, ഓ ഇവിടെ പ്രശ്നമില്ല.
ആ സൈഡിൽ എന്തുവാ?
കണ്ടിട്ടുണ്ടോ ഈ സ്ഥലം?
ഇല്ല.
ഇവിടെ നിന്ന് ഇത്ര ഈ ആ അമ്പലം എന്താ, അവിടെ നിന്ന് ചുറ്റും ഇത്ര ഭാഗം അവിടം വരെ കല്ലാണ്.
ഏത് സൈഡാ അരിയേ?
ഈ ഇത്ര ഇത്ര ഉള്ള വെള്ളം.
അന്നേരം നിക്കാൻ പറ്റുന്നത് തന്നെ.
ഫ്രണ്ടിന്ന് പോയി എനിക്ക് തന്നെ ഈ ഗതി വന്നല്ലേ.
ഒരു കയ്യെ ചോദിച്ചു.
അല്ല, അതിനെ ഇവിടെ കൈ ചോദിച്ചിട്ടാ, അതുകൊണ്ട് ഞാൻ എന്റെ ബാലൻസ് പോയത്.
ഓ
ഇവിടെ ഇപ്പൊ വെള്ളം കയറിയോണ്ടാണ് ഇവിടെ ഇത്രയും കയറിയത്, മനസ്സിലായോ?
പിടിച്ചോ
ഇല്ല ഇല്ല, കിട്ടിയിട്ടില്ല സത്യമായിട്ടും.
അല്ലെങ്കിൽ ഇവിടെ അങ്ങ് പാറ കാണാം. ഇവിടെ നിന്നായിരിക്കും നമ്മള് മീൻ പിടിക്കാൻ.
ഞാൻ കൈ ഊന്നി, അതുകൊണ്ട് കയ്യിലാണ് അത്രയും കിട്ടിയത്.
ഇവിടെ
ആ ചാർജ്.
ഓക്കെ.
ഓക്കേ.
കാരണം
വെള്ളം വെച്ചാണോ കഴുകിയത്?
ഓ, ഇതഴുക്ക വെള്ളം.
എന്തിനാ
അയ്യോ.
എന്തിനാ
എല്ലാരും ഓർമ്മിച്ചോണേ, ഞാൻ എവിടെയാണോ
അയ്യോ
കിട്ടിയില്ല അത്?
അയ്യോ,
എടി അതിലെവിടെയെങ്കിലും പിടിച്ചിരുത്തേ, സീനാണ്.
ഇവിടെ നല്ല സ്ലിപ്പാണോ കേട്ടോ. ഇവിടെ
നമ്മള് നമ്മ വഴി തന്നെ വന്നേ.
എന്റെ ചെരുപ്പിന് കുറച്ച് ഗ്രിപ്പ് കുറവാണ്.
ചെരുപ്പ് ഊരിയിട്ട് അങ്ങനെ എണീക്കാൻ പേടിയെന്നോടെ.
ഒരു ചൂണ്ട എടുക്കുന്ന
ഓ ബാക്കി കൂടെ പോ.
സംഭവമില്ലല്ലേ?
എന്തിയാടാ നീ ഇരുന്നോ? എടി ഇരി, എടി ഇരി. അടുത്ത വൃന്ദ.
അതിരുന്ന് അത് വല്ല ഇരിപ്പുണ്ട്. അയ്യോ
എന്നാ ഇത് പിടി.
എന്ത്?
എന്റെ വെള്ള പാന്റായിരുന്നു.
അത് കുഴപ്പമില്ല, കഴുവാം. അയ്യോ, അത് കിട്ടിയില്ല.
ഇത് പിടി.
എണീര് എണീര്.
എണീറ്റപ്പോ ഞെരുങ്ങി വരാം.
ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ടിരുന്നു, അല്ലെങ്കിൽ വെള്ളത്തിൽ പോവാ.
ഇവിടെ ഇവിടെ നല്ല ആ ഇപ്പൊ വെച്ചിരുന്നു, ചിലപ്പോ ഉണ്ണിക്കുട്ടന്റെ കിട്ടും.
ഉണ്ണിക്കുട്ടാ.
നമ്മളന്ന് അങ്ങനെ വീഴൂലേ? വേണ്ട.
അനുസരിച്ച് വന്നിട്ട് പോണേണ് നിനക്ക് നല്ലത്. കാല് കാല്. Okay set.
ശ്ശെ, കൂട്ടിനാരും ഇല്ലല്ലോ വീണത്.
ഞാൻ മണ്ടേ ഒറ്റയ്ക്ക് തന്നെ.
ചൂണ്ട ഏത്?
ഇതാ നിന്റെ ആയുധം. അത് തരണം. എടാ, കുറച്ചുകൂടി ചെറുതാക്കി. ഇവിടെ ഇത്രയും നല്ല നീളമില്ലല്ലോ.
അങ്ങനെ ചെറുതാക്കാൻ പറ്റും? കൈ ഇങ്ങനെ പിടിക്കണം.
ഇവിടെ ചുറ്റിയാ മതി.
ആ കുഴപ്പമില്ല. ഇല്ല, ഇത് നീ ഒരു കുടലിട്ട്. ആ എന്നെ പോയി പോയി
കണ്ടോ, ഇതിൻ്റെ അകത്തുള്ള അഴുക്ക് കണ്ടോ? ഒന്ന് പറഞ്ഞു അഴുക്കുണ്ടെന്ന്.
അച്ഛന്റെ മോൻ പോണ നോക്ക്. കൊച്ചു വന്നിരി, കൊച്ചു വന്നിരി.
ഒരു ചുമ്മാ ഇരിക്കുകയാണെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്തിടുന്നു. പേടിയുണ്ടോ?
ഓ കട്ട് ചെയ്യും.
എന്തര്
നല്ല ഇഷ്ടമൊന്നും ഇത് കട്ട് ചെയ്തില്ല.
എന്തര്?
ഒരു ഗ്ലാസ് വെള്ളം കൂടെ എടുത്ത് വെക്കാനുള്ളത്. ഇത് പോവാം.
സ്മെല്ലാണോ?
സ്മെല്ല് കാണും പിന്നെ. ഓക്കെ എടാ, എടുത്തോടാ, കട്ട് ചെയ്തിട്ടേക്കുന്നു ഇവിടെ. കൊരുത്തോ കൊരുത്തോ,
കുറച്ച് അവന്റെ കയ്യിലെടുത്ത് കൊടുറി അങ്ങോട്ട്. എന്തിനായാലും നമ്മൾ കുളിക്കണം.
എന്തായാലും കയ്യിലാവൂടാ.
കട്ടി അത് ഫുൾ എടുത്ത് കൊടുക്കാതെ കുറച്ച് താഴെ വീഴല്ലേ.
ഇല്ല, അത് അവൻ ഇഷ്ടമുള്ള എടുത്തു.
ഇത്തിരി ചിക്കൻ പീസാ.
എടുത്തോ, ഇത് തിരിച്ചാണ്.
നീ ഇങ്ങനെ അറപ്പ് കാണിക്കില്ല, എനിക്കും തോന്നുന്നു അറപ്പ്.
നോക്കാം.
മാറ്റിപ്പിടി മാറ്റിപ്പിടി മാറ്റിപ്പിടി.
ഉണ്ട്.
ഇല്ല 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 ഇല്ല,
ഞാൻ ഇങ്ങനെ അറിയാം, എന്റെ തലയെ കുറിച്ച്
മാറ്റിപ്പിടി.
അതാണ് ഞാൻ വലിയ.
എറി എടുത്തെറി, ഇങ്ങനെ വലിച്ചിട്ടുണ്ട്.
കുട്ടി
അതാ സ്ട്രോയ്ക്കകത്ത് വെള്ളം കയറുന്നത് കണ്ടോ?
ഉണ്ടാ അതിലുണ്ടാ?
ചേട്ടാ മീൻ കിട്ടിയാ?
ഇതിൻ്റെ അതൊക്കെ ഉണ്ടാ നോക്കാൻ ഇപ്പോഴും അതുപോലെ ഇരിക്കുന്നു. മീനില്ലെന്ന് തോന്നുന്നു ഇവിടെ.
ഉണ്ണിക്കുട്ടാ കിട്ടിയാടാ?
ഓ ഇല്ല ഹരി ചേച്ചി, ഒരു പറ്റ കിട്ടി. പറ്റ ഞാൻ ചെറുതായതിൻ്റെ അടുത്ത് വീണ്ടും എടുത്ത് എറിഞ്ഞു.
എവിടെ കിട്ടും?
വെള്ളം കയറി കിടക്കണോണ്ട് എല്ലായിടത്തും ഇത് തന്നെ അവസ്ഥ. ഓരോടൊന്നും പിടിക്കണുണ്ടോ മീൻ?
നമുക്ക് പേഷ്യൻസ് വേണം ആദ്യം വേണ്ടത്. പേഷ്യൻസ് ഉണ്ടെങ്കിൽ എന്തും നടക്കും. കണ്ട
ഒരു കൊത്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്രതീക്ഷിക്കായിരുന്നു.
ഒഴുകി പോണത്.
ഇങ്ങനെ ഒഴുകി ഒഴുകി പോകുമ്പോ വഴി കാണുന്ന മീനും ചാടി കയറി പിടിച്ചാൽ മതിയായിരുന്നു.
ശബ്ദമുണ്ടാ?
കണ്ട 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 കണ്ട, മീനാണത്.
അതെങ്ങനെ മനസ്സിലായി മീനൊന്ന്?
വലിച്ച് വലിച്ച്.
വെള്ളം അകത്ത് കയറണില്ലേ?
അയ്യോ, ചിലപ്പോ അതായിരിക്കും അല്ലേ?
ഓ, അതിന് വെള്ളം കയറുമ്പോഴാണ് താഴെ.
അയ്യോ,
ഒന്നും കൂടെ വച്ചു നോക്ക്,
എന്തൊരു ശ്വാസം കണ്ടിട്ടാ പറഞ്ഞേ
നോക്കിയോ ഇപ്പൊ താഴെ കണ്ടോ? അയ്യേ,
തന്നെ.
പോടാ. അവിടെ എവിടെ ഒരു കുമ്പള കേട്ട്
അത് ഉണ്ണിക്കുട്ടൻ.
അല്ലല്ല
അവിടെ എന്തോ വീണ്.
അല്ല, എന്തൊരു
മീനില്ലേ ഇവിടെ?
മീനിനെ പോലും
വീഴുമ്പോ നെഞ്ചത്ത് കൈ വെക്കണേ, മൈക്കുഴല്.
ആ ആ
ഉണ്ണിക്കുട്ടൻ അങ്ങനെ ഇവിടുന്ന് മീൻ കിട്ടാണ്ട് അടുത്ത സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പാമ്പൊക്കെ ഉണ്ടോ എന്തോ അല്ലേ?
വാ, അപ്പുറത്ത് വാ, നമുക്ക് വാ.
ഓ,
ഫ്രണ്ടിൽ പോ.
അങ്ങോട്ട് പോവല്ലേ?
ആ ഇവിടെ നിന്റെ കാര്യമില്ല. അസ്ഥിരവീര ശരവണ.
ഇവിടെ കുഴി വല്ലതും ആണോ?
കുഴിയൊന്നുമില്ല ഇവിടെ. ഇവിടെ നടക്കാൻ പറ്റണ ഇത് തന്നെ. വാ.
നീ അപ്പുറത്തെത്തിയിട്ട് പറയേ ഫീൽഡ് ഓക്കെ ആണെന്ന്.
വാ അങ്ങോട്ട്.
നീ സമാധാനത്തിൽ പോയിട്ടോ, നമ്മൾ വെയിറ്റ് ചെയ്യാം.
വരാ ഉണ്ണിക്കുട്ടാ.
മര്യാദക്ക് ഇനി അങ്ങ് പോ.
പോവാം.
ഓ
മറ്റേ അമ്പലത്തിലെ കുളത്തിലൊക്കെ കുറെ കരിമീനൊക്കെ കിടപ്പുണ്ട്. വാ, നമുക്ക് അതൊക്കെ ഏ ഓ ഇതെടുത്തൊന്ന് കള, ഇതെടുത്തൊന്ന് കള.
അല്ല, അമ്പലക്കുളത്തിൽ പിടിക്കാൻ പറ്റൂലല്ലോ. അമ്പലക്കുളത്തിൽ അവർ വളർത്തണല്ലേ, കൊത്തനില്ലല്ലോ.
കൊത്തനില്ല എടാ, ഒന്നും കൂടെ ഇതുപോലെ.
എടി കടി കടി.
അടുത്ത ലൊക്കേഷനിലോട്ട് പോവാം, ഇവിടെ നടക്കൂല.
ഇവിടെ നിന്ന് കുറെ കിട്ടി.
യെസ്, ഫൈനലി ഇനി ഒരാളും കൂടെ ഉണ്ട് അവിടെ.
ഇനിയും കൂടെ വാങ്ങിച്ചോണം. എത്ര നേരം പോയി ഓണായിരുന്നു.
ഓക്കെ, പോട്ടെ. അങ്ങനെ ഞങ്ങളിതാ രണ്ടാമത്തെ സ്പോട്ടിലെത്തി. ഈ ഒരു സ്പോട്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നേരത്തെ മീൻ പിടിച്ചുകൊണ്ടിരുന്ന ആ ഒരു ആറില്ലേ, അതിന്റെ വേറൊരു സൈഡാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ആറെന്ന് പറയുന്നത് കരമന ആറിന്റെ തന്നെ ഒരു ഭാഗമാണ്. ഇവിടെ ഞങ്ങൾ മുന്നേ വന്നിട്ടുള്ളതാണ്. ഇവിടെ അത്യാവശ്യം മീനൊക്കെ കിട്ടിയിട്ടുള്ളതാണ്. പക്ഷെ ഇത്തവണ നിങ്ങൾ കണ്ടില്ലേ, ഇത് ഫുള്ള് കാട് പിടിച്ച് കിടക്കുകയാണ്. ഞങ്ങൾ മുന്നേ വന്നപ്പോഴും ഇവിടെ പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇത്രയും ഇല്ലായിരുന്നു. ഈ കാണുന്ന ഈ ആറിൽ നിന്നാണ് ഞങ്ങൾ മീൻ പിടിക്കുന്നത്. പക്ഷേ ഈ ഒരു പുല്ല് പിടിച്ച് കിടക്കുന്ന ഈ ഒരു ഭാഗമല്ലേ, ഇതിപ്പോ വെള്ളം കയറി മൊത്തം ചെളിയായിട്ടും കിടക്കുകയാണ്. നമുക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ കിടക്കുകയാണ്. അല്ലെങ്കിൽ ഞങ്ങളിത് ഇവിടെ നിന്നിട്ടാണ് ആ ആറ്റിൽ നിന്ന് മീൻ പിടിക്കുന്നത്. പക്ഷേ ഇതിപ്പോ നമുക്ക് പിടിക്കാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് ഞങ്ങൾ അതിന് തിരിച്ചു പോവുകയാണ്. ഇവിടെയും രക്ഷയില്ലെന്ന് കണ്ടപ്പോൾ ഞങ്ങൾ പിന്നെ അടുത്ത എവിടെയെങ്കിലും ഒരു സ്പോട്ടിലും കൂടെ പോകാമെന്ന് വിചാരിച്ചു. കാരണം നേരം വലുതായിട്ട് ഇരുട്ടിയിട്ടില്ല. അത് മാത്രമല്ല ഇത്രയും നേരമായിട്ട് നിന്നിട്ടും നമുക്ക് ഒരു മീൻ പോലും കിട്ടിയില്ലല്ലോ. അപ്പൊ എങ്ങനെയെങ്കിലും എവിടെന്നെങ്കിലും ഒരു മീനെങ്കിലും പിടിക്കണമെന്നായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും. അങ്ങനെ ഉണ്ണിക്കുട്ടൻ ഏതൊരു സ്ഥലം അറിയാമെന്ന് പറഞ്ഞിട്ട് ഏതൊക്കെ അവൻ പറഞ്ഞ ഇടവഴി കൂടെ ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. പക്ഷെ അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് അതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ക്രോസ് ചെയ്തിട്ട് വേണം പോകാൻ. പക്ഷെ ആ പ്രോപ്പർട്ടി ആണെങ്കിൽ ഇപ്പോൾ അവർ മതിൽ കെട്ടി അടച്ചിരിക്കുകയാണ്. അങ്ങനെ ആ പ്ലാനും ഫ്ലോപ്പായി. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ തിരിച്ചിട്ട് പിന്നെ വേറൊരു സ്പോട്ടിലോട്ടാണ് പോയത്. ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ഉപയോഗം ഉണ്ടായില്ല. ഇവിടെ നിന്നല്ല, ഞങ്ങളിന്ന് പോയ ഒരിടത്തൊന്നും നമുക്ക് ഒരു മീൻ പോലും കിട്ടിയില്ല. ഒരു മീനിനെ പോലും കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഒരു മീനിനെ പോലും ഞങ്ങൾ കണ്ടില്ല. അതാണ് ശരിക്കുള്ള കാര്യം. സംഭവം ഇവിടെ ആറ്റിൽ മഴയായതുകൊണ്ട് തന്നെ നല്ല വെള്ളം കയറി കിടക്കുകയാണ്. നല്ല കലങ്ങലാണ് വെള്ളം. അത് മാത്രമല്ല അത്യാവശ്യം ഒഴുക്കുമുണ്ട്. ഞങ്ങൾ ചൂണ്ടയിടുമ്പോൾ തന്നെ ചൂണ്ട ഒഴുകിയാണ് പോകുന്നത്. മാത്രമല്ല ഒരു മീനിനെ പോലും ഞങ്ങൾ ഈ ആറ്റിൽ കണ്ടില്ല. ചുരുക്കി പറഞ്ഞാൽ ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു മീൻ പിടുത്തം നല്ല രീതിയിൽ തന്നെ ഫ്ലോപ്പ് ആയിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.